ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താ പെണ്ണുങ്ങളെ അല്ല, സോറി, മാഡത്തിന്റെ മോളെ ജിമ്മിന്ന് വിളിക്കാൻ പോവാണ്. അപ്പോ എടുക്കാ. അപ്പോ നമ്മള് മെഡിക്കലിന് പോണം. അപ്പൊ അതിന്റെ മുന്നായിട്ട് മാഡത്തിന്റെ മോളെ വിളിച്ചിട്ട് വരണം. ഓളെ ഞാൻ രാവിലെ ജിമ്മിൽ കൊണ്ട് വിട്ടിക്കണ്. അപ്പൊ ജിമ്മിന്ന് വിളിച്ചിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് വേണം മെഡിക്കലിന് പോണെങ്കിൽ. ഓക്കെ, അപ്പോ ഇതാണ് ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് പിന്നെ മദ്രസ ഉണ്ട്. പെണ്ണിന് പിന്നെ കോളേജ് ലീവാണ്, ഓള് വെക്കേഷനാണ്. ഇപ്പോൾ ഒരു 10 ദിവസം ലീവാണ്. അപ്പൊ കോളേജിക്കുള്ള ഓട്ടമില്ല, വെറും ജിമ്മിലേക്ക് കൊണ്ടുവിടണം. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. വേറെന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മളെ ബ്ലോഗ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടു ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിപ്പോയാൽ മതി. നിങ്ങൾക്ക് ഇപ്പം എന്താണ്, അതൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യൂവേഴ്സ് കൂടും, അല്ല സബ്സ്ക്രൈബർ കൂടും. അത് ഞമ്മക്കൊരു സഹായമാവൂലേ? നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, ഒന്ന് ഞെക്കിയിട്ട് പോവേ. കാണുന്നോലൊക്കെ ഒന്ന് ഞെക്കി. കിട്ടി ഗൈസ്, സിഗ്നൽ ഓപ്പണായി. നോക്കേ. അപ്പൊ നമ്മളെ റോട്ടിലൊന്നും ആരുമില്ല, കാണാനില്ല. റോഡൊക്കെ കാലിയായി കിടക്കാം. കുറച്ച് കഴിയണം. ഇവിടെ ടൈം 10:30 ആയിട്ടുള്ളൂ. ഉറങ്ങി നീച്ചുന്ന ടൈം ആവണുള്ളൂ. ഉച്ചയൊക്കെ ആവും ഒക്കെ നീച്ച് വരും. പിന്നെ ഇവിടെ ഫുൾ തിരക്കായിരിക്കും റോഡ്. അപ്പൊ ഇതാണ്, ഇത് നമ്മുടെ മുഹമ്മദിയിലുള്ള ഫാർമസിയാണ്, നേതി വലിയൊരു ഫാർമസി. ഇത് സൂപ്പർ മാർക്കറ്റ്, സ്റ്റാള്, അങ്ങനെയുള്ള കടകളൊക്കെയാണ് അവിടെ ഉള്ളിൽ, ഷോപ്പിംഗ് മാളൊക്കെ. അതോടെ KFC. ഇതൊക്കെയാണ് നമ്മളെ റൂട്ടുകൾ. ഇത് മുഹമ്മദിയ പറയും. അപ്പൊ നമ്മളെങ്ങനെ ജിമ്മിൻ്റെ അവിടെ എത്താനായിക്കണം, ലേഡീസ് ജിം. അപ്പൊ ഗൈസ്, ഇതാണ് ലേഡീസ് ജിം. ബെർണീസ് കഴിഞ്ഞിട്ട് ഇതാണ് ലേഡീസ് ജിം. ഓക്കെ, അപ്പൊ നമ്മള് അങ്ങനെ പെണ്ണിനെ പെരെ കൊണ്ടാക്കി നമ്മള് മെഡിക്കലിന് പോയി കൊണ്ടിരിക്കാം. മെഡിക്കല് ഹോസ്പിറ്റലോട് അടുത്താണ്. ഇതിവിടെ ഒരു മാളാട്ടോ, അറബ് മാള് പറയും, മുജമ്മൽ അറബ്. ആ അങ്ങനെ തന്നെ അല്ലേ, ഞാൻ തന്നെ അറബ് മാള്.
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, അതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. പിന്നെ ലൈസൻസിൻ്റെ ഒക്കെ മെഡിക്കലിന് വരുന്ന സ്ഥലം കേട്ടത്. ഇതാണ് ഹോസ്പിറ്റൽ. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഈ ഹോസ്പിറ്റലിലേക്കാണ്. ഗസ് പാർക്കിംഗ് ആണ് പ്രശ്നം, പാർക്കിംഗ് ഇല്ല. പിന്നെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മെഡിക്കൽ കഴിഞ്ഞിട്ടോ, മെഡിക്കൽ കഴിഞ്ഞ് നമ്മളിഞ്ഞ് റൂമിൽ പോയി. ഇനി നമ്മൾ അബ്ഷർ പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവും, അതിൽ പോയിട്ട് നമ്മൾ റിന്യൂവൽ ചെയ്താൽ മതി. മെഡിക്കൽ അതിൽ അപ്ഡേറ്റ് ആയിക്കോളും. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നേരെ മദ്രസയിൽ പോകണം. മദ്രസയിൽ പോയി ചെറുക്കനെടുക്കണം. ചെറുക്കനൊന്ന് നേരത്തെ എടുത്തിട്ട് വരാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ സാധാരണ 1 മണിക്കാണ് മദ്രസ വിടല്. അപ്പം ഇന്ന് 12 മണിയാകുമ്പോൾ എടുത്തിട്ട് വരാൻ പറഞ്ഞിരിക്കണേ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോയി കൊണ്ട് നിൽക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഓക്കെ.